ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് KSFE.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. 4 വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോ മാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മെഷീൻ ഫിൽട്ടർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ 31 വ്യാഴാഴ്ച. രാജ്യത്ത് കോവിഡിന്റെ പുതിയ വകഭേദം സ്ഥിരീകരിച്ചതിന്റെ പശ്ചാത്തലത്തിൽ പുതുവത്സരാഘോഷങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണമെന്ന് സംസ്ഥാനങ്ങളോടാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ. ഡിസംബർ 30, 31, ജനുവരി 1 തീയതികളിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണമെന്നാണ് കേന്ദ്രത്തിന്റെ നിർദ്ദേശം. കോവിഡ് വ്യാപന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് പുതുവത്സരാഘോഷങ്ങൾക്ക് കർശന നിയന്ത്രണം. പുതുവത്സര തലേന്നായ ഇന്ന് ആളുകളെ പങ്കെടുപ്പിച്ചുള്ള പൊതുപരിപാടികൾ നടത്താൻ പാടില്ലെന്ന് ദുരന്ത നിവാരണ വകുപ്പ് ഉത്തരവിറക്കി. എല്ലാ ആഘോഷങ്ങളും രാത്രി 10 മണിക്ക് അവസാനിപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ട്. നിയന്ത്രണം തെറ്റിക്കുന്നവർക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കാനും നിർദ്ദേശമുണ്ട്. കേന്ദ്ര സർക്കാരും കർഷക യൂണിയൻ നേതാക്കളും തമ്മിലുള്ള ആറാം വട്ട ചർച്ചയും പരാജയപ്പെട്ടു. കാർഷിക നിയമങ്ങൾ പിൻവലിക്കാനാവില്ലെന്ന് കേന്ദ്ര സർക്കാർ ആവർത്തിച്ചു. ജനുവരി 4-ന് വീണ്ടും ചർച്ച നടത്താനാണ് തീരുമാനം. കർഷക പ്രക്ഷോഭം ഒത്തുതീർക്കാൻ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നും വിവാദ കാർഷിക നിയമങ്ങൾ പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രമേയം പാസാക്കുന്നതിനായി നിയമസഭയുടെ പ്രത്യേക സമ്മേളനം വ്യാഴാഴ്ച ചേരും. രാവിലെ 9-ന് ചേരുന്ന സമ്മേളനത്തിൽ നിയമസഭാ ചട്ടം 118 പ്രകാരം മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രമേയം അവതരിപ്പിക്കും. Serum Institute of India, Bharat Biotech എന്നിവയുടെ കോവിഡ് വാക്സിനുകൾക്ക് ഇന്ത്യയിൽ അടിയന്തര ഉപയോഗത്തിന് അനുമതിയില്ല. വാക്സിൻ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ അധികൃതർ നിർമ്മാതാക്കളോട് തേടിയെന്നാണ് റിപ്പോർട്ടുകൾ. ഓക്സ്ഫോർഡ് ആസ്ട്രാസെനിക്ക വാക്സിന്റെ അടിയന്തര ഉപയോഗത്തിനാണ് സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് അനുമതി തേടിയത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച കോവാക്സിൻ ഉപയോഗിക്കാൻ അനുമതി നൽകണമെന്നായിരുന്നു ഭാരത് ബയോടെക്കിന്റെ ആവശ്യം. ആദായനികുതി റിട്ടേൺ സമർപ്പിക്കാനുള്ള അവസാന തീയതി ജനുവരി 10 വരെ നീട്ടി കേന്ദ്ര സർക്കാർ. കമ്പനികൾക്കും ഓഡിറ്റ് ചെയ്യേണ്ട വ്യക്തികൾക്കും റിട്ടേൺ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഫെബ്രുവരി 15 വരെയും നീട്ടിയിട്ടുണ്ട്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കസ്റ്റംസ് കേസിൽ മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറിന്റെ ജാമ്യാപേക്ഷ തള്ളി. കള്ളക്കടത്തിൽ ശിവശങ്കറിന് പ്രഥമദൃഷ്ട്യാ പങ്കുണ്ടെന്നും കോടതി പറഞ്ഞു. ശിവശങ്കർ ഇപ്പോഴും അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്നും കസ്റ്റംസ് സാമ്പത്തിക കുറ്റവിചാരണ കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. അന്യസംസ്ഥാന ലോട്ടറികളുടെ വിൽപ്പന നിയന്ത്രിക്കുന്നതിനായി സംസ്ഥാനം കൊണ്ടുവന്ന നിയമ ഭേദഗതി ഹൈക്കോടതി റദ്ദാക്കി. ഇക്കാര്യത്തിൽ നടപടിക്ക് കേന്ദ്രത്തിനേ അധികാരമുള്ളൂവെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖിന്റെ ഉത്തരവ്. ജനുവരി 1 മുതൽ രാജ്യത്തെ എല്ലാ ടോൾ പ്ലാസകളിലൂടെയും ഫാസ്ടാഗ് സംവിധാനത്തിലൂടെ മാത്രമേ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയൂവെന്ന് വ്യക്തമാക്കി അധികൃതർ. പാലിയേക്കര ടോൾ പ്ലാസയിലും ജനുവരി 1 മുതൽ കേന്ദ്ര സർക്കാരിന്റെ ഇത് സംബന്ധിച്ച വിജ്ഞാപനം പ്രാബല്യത്തിൽ വരുമെന്ന് അധികൃതർ.
ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് വെറുമൊരു തദ്ദേശ സ്ഥാപനത്തിന്റെ പദവിയുടെ പേരിൽ 4 പതിറ്റാണ്ടുകാലം ഒപ്പം നിന്ന ഘടകകക്ഷിയെ ഒരു മുന്നണി പുറത്താക്കുന്നതെന്ന് കേരള കോൺഗ്രസ് ചെയർമാൻ ജോസ് കെ മാണി. കേരള കോൺഗ്രസിനെ പുറത്താക്കിയ നടപടി രാഷ്ട്രീയമായ അനീതിയാണെന്ന് ജനകീയ വിലയിരുത്തലാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതെന്നും ജോസ് കെ മാണി. പാർട്ടി പദവി ആലങ്കാരികമായി കൊണ്ടുനടക്കുന്നവരെ ഒഴിവാക്കാൻ KPCC നേതൃത്വം ഇടപെടുന്നു. ഇതിന്റെ ഭാഗമായി ജില്ലാതലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നിന്ന് അകന്നുനിന്ന ഭാരവാഹികളെ ഒഴിവാക്കാനാണ് KPCC നേതൃത്വത്തിന്റെ തീരുമാനം. നിർജ്ജീവമായ ബൂത്ത് കമ്മിറ്റികളുടെ പുനഃസംഘടനയും ഉടനുണ്ടാകും. ഇത്തരത്തിലുള്ള മണ്ഡലം ബ്ലോക്ക് കമ്മിറ്റികൾ കൂടി പുനഃസംഘടിപ്പിക്കും. ഇതിനിടയിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സഹകരിക്കാതിരുന്ന മുതിർന്ന നേതാക്കളുടെ വിവരവും AICC തേടിയിട്ടുണ്ട്.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
കേരളത്തിൽ ഇന്നലെ 63,887 സാമ്പിളുകൾ പരിശോധിച്ചതിൽ 6,268 പേർക്ക് കോവിഡ്-19 സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ 28 മരണങ്ങളാണ് കോവിഡ്-19 മൂലമാണെന്ന് ഇന്നലെ സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം 3042ആയി. ഇന്നലെ രോഗം സ്ഥിരീകരിച്ചവരിൽ 102 പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്. 5652 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. 460 പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. 54 ആരോഗ്യപ്രവർത്തകർക്കാണ് രോഗം ബാധിച്ചത്. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന 5707 പേരുടെ പരിശോധനാഫലം നെഗറ്റീവായി. ഇതോടെ 65,394 പേരാണ് രോഗം സ്ഥിരീകരിച്ച് ഇനി ചികിത്സയിലുള്ളത്. കോവിഡ് ബാധിച്ചവരുടെ ജില്ല തിരിച്ചുള്ള വിവരങ്ങൾ: എറണാകുളം 1006, പത്തനംതിട്ട 714, കോഴിക്കോട് 638, കൊല്ലം 602, കോട്ടയം 542, ആലപ്പുഴ 463, തൃശൂർ 450, മലപ്പുറം 407, പാലക്കാട് 338, തിരുവനന്തപുരം 320, വയനാട് 267, കണ്ണൂർ 242, ഇടുക്കി 204, കാസർഗോഡ് 75. സംസ്ഥാനത്ത് ഇന്നലെ 4 പുതിയ ഹോട്ട്സ്പോട്ടുകൾ. ഇന്നലെ 7 പ്രദേശങ്ങളെ ഹോട്ട്സ്പോട്ടിൽ നിന്നും ഒഴിവാക്കി. ഇതോടെ സംസ്ഥാനത്ത് നിലവിൽ ആകെ 460 ഹോട്ട്സ്പോട്ടുകൾ. ശബരിമല മേൽശാന്തി കോവിഡ് നിരീക്ഷണത്തിൽ. മേൽശാന്തിയുമായി സമ്പർക്കത്തിൽ വന്ന 3 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് നിരീക്ഷണത്തിൽ പ്രവേശിച്ചത്. നെയ്യാറ്റിൻകരയിൽ ദമ്പതികൾ പൊള്ളലേറ്റ് മരിച്ച സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കേരള പോലീസ് അക്കാദമി ഔദ്യോഗിക website Kerala cyber warriors hack ചെയ്തു. സ്വന്തം അച്ഛനും അമ്മയും കൺമുന്നിൽ വെന്തെരിഞ്ഞ് വെണ്ണീറായപ്പോൾ ആ കുട്ടികളുടെ മാനസികാവസ്ഥ പോലും കണക്കിലെടുക്കാതെ കുഴിമാടം വെട്ടുന്ന മകനോട് ചോദിക്കുകയും പറയുകയും ചെയ്യുന്ന വാചകങ്ങളുടെ രീതി തികച്ചും ക്രൂരതയാണെന്നും കേരള സൈബർ വാരിയേഴ്സ് ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു.
പഞ്ചായത്ത് അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ UDFിന്റെയും SDPIയുടെയും വോട്ട് കിട്ടിയ 4 CPM പ്രസിഡന്റുമാർ തെരഞ്ഞെടുത്ത ഉടനെ രാജിവെച്ചു. തൃശൂർ അവണിശ്ശേരിയിലും ആലപ്പുഴ തിരുവൻവണ്ടൂരിലുമാണ് UDF വോട്ടുകൾ കിട്ടിയതിന് പിന്നാലെ LDF പ്രസിഡന്റുമാർ രാജിവെച്ചത്. പത്തനംതിട്ട കോട്ടാങ്ങലിലും തിരുവനന്തപുരം പാങ്ങോടുമാണ് SDPI പിന്തുണ ലഭിച്ച LDF പ്രസിഡന്റുമാർ തെരഞ്ഞെടുത്ത ഉടൻ രാജിവെച്ചത്. വർക്കല അയിരൂരിൽ മദ്യലഹരിയിൽ അമ്മയെ മർദ്ദിച്ച മകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇടവ തുഷാരമുക്ക് ചരുവിള കുന്നുവിള വീട്ടിൽ റസാഖിനെയാണ് അയിരൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇയാൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. ഈ മാസം 10-ാം തീയതി നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. താൻ വാങ്ങിവെച്ചിരുന്ന മദ്യം അനുവാദമില്ലാതെ എടുത്ത് കഴിച്ചതിനെ തുടർന്ന് കാറ്ററിംഗ് ഉടമ ജീവനക്കാരനെ അടിച്ചുകൊന്നു. തൃപ്പൂണിത്തുറ ഗായത്രി കാറ്ററിംഗ് ഉടമ മഹേഷാണ് തന്റെ ജീവനക്കാരനായ സന്തോഷ് കുമാറിനെ കൊന്നത്. ISRO ചെയർമാനായി K ശിവന്റെ കാലാവധി കേന്ദ്ര സർക്കാർ നീട്ടി. ഒരു വർഷത്തേക്കാണ് കാലാവധി നീട്ടി നൽകിയത്. പുതിയ സാഹചര്യത്തിൽ 2022 ജനുവരി 14 വരെ ശിവൻ തുടരും. കർഷക സമരത്തിന്റെ പശ്ചാത്തലത്തിൽ നടന്ന ഹരിയാന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ BJPക്ക് തിരിച്ചടി. സിറ്റിംഗ് സീറ്റുകളിൽ പോലും BJP സ്ഥാനാർത്ഥികൾ പരാജയത്തിലേക്കാണെന്നാണ് ഒടുവിലത്തെ ഫലസൂചനകൾ വ്യക്തമാക്കുന്നത്. 7 സീറ്റുകളിൽ 5 എണ്ണത്തിലും BJP സ്ഥാനാർത്ഥികൾ പിന്നിലാണ്. പൌരത്വ നിയമ ഭേദഗതിക്കെതിരായ പ്രക്ഷോഭം നടക്കുന്നതിനിടെ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഷഹീൻബാഗ് പ്രദേശത്ത് വെടിവെപ്പ് നടത്തിയ കപിൽ ഗുർജർ BJPയിൽ ചേർന്നു. എന്നാൽ തൊട്ടുപിന്നാലെ ഗുർജറുടെ അംഗത്വം BJP റദ്ദാക്കി. ഷഹീൻബാഗ് വെടിവയ്പുമായി അയാൾക്ക് ബന്ധമുള്ളതായി അറിയില്ലായിരുന്നുവെന്നും ഗാസിയാബാദ് BJP അധ്യക്ഷൻ സഞ്ജീവ് ശർമ്മ പറഞ്ഞു. സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് നടത്തുന്ന മദ്രസകൾ അടച്ചുപൂട്ടാൻ അസം സംസ്ഥാന സർക്കാർ നിയമം പാസാക്കി. പ്രതിപക്ഷത്തിന്റെ ശക്തമായ പ്രതിഷേധത്തെ മറികടന്നാണ് ബിൽ പാസാക്കിയത്. പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് നടത്തുന്ന മദ്രസകൾ 2021 ഏപ്രിൽ 1 മുതൽ ജനറൽ സ്കൂളുകളായി മാറുമെന്നും അറിയിച്ചു.
നീ ഇതുവരെ നിന്റെ ബാറ് മാറ്റിയില്ലേ? എച്ചിൽ പാത്രങ്ങളിൽ ബാക്ടീരിയ 19 മിനിറ്റിൽ 700% വളരുന്നു. പുതിയ ആന്റി ബാക്ടീരിയ എക്സോയിൽ ഇഞ്ചിയുണ്ട്. സൈക്ലോസാനിന്റെ പവറിനൊപ്പം ഇനി ഇഞ്ചിയുടെ ഗുണങ്ങളും.
അതായത് ബാക്ടീരിയയുടെ മേൽ ഡബിൾ ആക്രമണം.
Exo family, healthy family from Jyothy lab.
ഇന്ത്യയിൽ ഇന്നലെ 21,944 കോവിഡ് രോഗികൾ. മരണം 299. ഇതോടെ ആകെ മരണം 1,48,774ആയി. ഇതുവരെ 1,02,67,283 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. 98.59 ലക്ഷം പേർ രോഗമുക്തി നേടി. രാജ്യത്ത് നിലവിൽ 2.55 ലക്ഷം കോവിഡ് രോഗികൾ.
മഹാരാഷ്ട്രയിൽ ഇന്നലെ 3537 കോവിഡ് രോഗികൾ. ഡൽഹിയിൽ 677 പേർക്കും പശ്ചിമബംഗാളിൽ 1178 പേർക്കും കർണാടകയിൽ 973 പേർക്കും ആന്ധ്രയിൽ 349 പേർക്കും തമിഴ്നാട്ടിൽ 945 പേർക്കും രോഗം സ്ഥിരീകരിച്ചു. ആഗോളതലത്തിൽ കോവിഡ് വ്യാപനവും മരണവും കുതിച്ചുയരുന്നു. ഇന്നലെ 6,85,798 കോവിഡ് രോഗികൾ. അമേരിക്കയിൽ 2,08,460 പേർക്കും ബ്രസീലിൽ 55,853 പേർക്കും ഇംഗ്ലണ്ടിൽ 50,023 പേർക്കും റഷ്യയിൽ 26,457 പേർക്കും രോഗം ബാധിച്ചു. 14,172 മരണമാണ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കയിൽ 3,382 പേരും ബ്രസീലിൽ 1,224 പേരും മെക്സിക്കോയിൽ 990 പേരും ഇംഗ്ലണ്ടിൽ 981 പേരും ജർമ്മനിയിൽ 752 പേരും ഇറ്റലിയിൽ 575 പേരും റഷ്യയിൽ 599 പേരും പോളണ്ടിൽ 565 പേരും ഇന്നലെ മരിച്ചു. ഇതോടെ ആകെ 8.30 കോടി കോവിഡ് രോഗികളും 18.10 ലക്ഷം മരണവും സ്ഥിരീകരിച്ചു. യമനിലെ ഏദൻ വിമാനത്താവളത്തിൽ സ്ഫോടനം. 25-ലേറെ ആളുകൾ കൊല്ലപ്പെട്ടെന്നാണ് റിപ്പോർട്ട്. പുതിയതായി രൂപീകരിച്ച ഗവൺമെന്റിലെ അംഗങ്ങൾ സൗദി അറേബ്യയിൽ നിന്ന് എത്തിയതിന് പിന്നാലെയാണ് ആക്രമണമുണ്ടായത്. ചൈനയിലെ ഏറ്റവും വലിയ ധനികനും അലിബാബ ഗ്രൂപ്പിന്റെ സ്ഥാപകരിൽ ഒരാളുമായ ജാക്മയ്ക്ക് 2 മാസത്തിനിടെ നഷ്ടമായത് $11 ബില്യൺ, അതായത് 80,472 കോടി രൂപ. ചൈനീസ് സർക്കാർ ജാക്മയുടെ സ്ഥാപനങ്ങൾക്കെതിരെ അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെയാണ് ഈ കനത്ത നഷ്ടം. ആവേശം വാനോളമെത്തിയ മത്സരത്തിൽ ഹൈദരാബാദിനെ 1-നെതിരെ 2 ഗോളുകൾക്ക് തകർത്ത് ഗോവ. ഒരു ഗോളിന് പിന്നിൽ നിന്ന ശേഷം 2 ഗോളുകളടിച്ച് മത്സരം സ്വന്തമാക്കുകയായിരുന്നു ഗോവ. 3 ഗോളുകളും രണ്ടാം പകുതിയിലാണ് പിറന്നത്. ISL ചരിത്രത്തിലെ ഏറ്റവും ആവേശം നിറഞ്ഞ മത്സരങ്ങളിലൊന്നാണിത്. ഈ ജയത്തോടെ ഗോവ പോയിന്റ് പട്ടികയിൽ 6-ാം സ്ഥാനത്തുനിന്നും 3-ാം സ്ഥാനത്തേക്ക് കയറി. വിരാട് കോഹ്ലിയെയും അജിങ്ക്യ രഹാനെയും താരതമ്യം ചെയ്യേണ്ടെന്ന് ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ തെണ്ടുൽക്കർ. രണ്ടുപേരും ഇന്ത്യയ്ക്കായാണ് കളിക്കുന്നത് എന്ന് മറക്കരുതെന്നും വ്യക്തികളല്ല ടീമും രാജ്യവുമാണ് എല്ലാറ്റിനും മുകളിലെന്നും സച്ചിൻ. കോഹ്ലിയും രഹാനെയും രണ്ട് വ്യത്യസ്ത മനുഷ്യരാണെന്നും അതിനാൽ ഇവരുടെ ശൈലികളിലും അതുപോലെ വ്യത്യാസമുണ്ടാകുമെന്നും സച്ചിൻ വ്യക്തമാക്കി. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനുവേണ്ടി വാർത്തകൾ വായിച്ചത് Praveeja Vineeth.
The dailynews.in വാർത്തകൾ വിരൽ തുമ്പിൽ.